രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്‌റഫ് മൗലവി വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് കണ്ണൂരിൽ സ്വീകരണം നൽകി. വ്യാഴാഴ്ച വൈകിട്ട് പ്രഭാത് ജംഗ്ഷനിൽ നിന്ന് ജാഥ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറക്കലിനെയും ആനയിച്ച് നടന്ന ബഹുജന റാലിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങൾ അണിനിരന്നു. ദഫ്, കോൽക്കളി, കൈമുട്ടിപ്പാട്ട്, നാസിക് ഡോൾ തുടങ്ങിയ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെയാണ് പ്ലാസ മുനീശ്വരൻ കോവിൽ, പഴയ ബസ് സ്റ്റാൻഡ് വഴി സ്റ്റേഡിയം കോർണറിൽ റാലി സമാപിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം എസ് ഡി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി അബ്ദുൾ മജീദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിരുന്നത്. പൊതുസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എ സി ജലാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary K K Abdul Jabbar, Women India Movement ജില്ലാ പ്രസിഡന്റ് സമീറ ഫിറോസ് എന്നിവർ സംസാരിച്ചു. S D P I general secretary Basheer Kannadiparamba സ്വാഗതവും സെക്രട്ടറി ഷംസുദ്ദീൻ മൗലവി നന്ദിയും പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റുമാർ ജാഥ ക്യാപ്റ്റനെ മൊമന്റോ നൽകി സ്വീകരിച്ചു. ജാഥ അംഗങ്ങൾ, സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.